റഹീം. ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാണ്ട് എന്നാൽ എളുപ്പം റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ അരക്കപ്പ് വെള്ളം, ഒരു മുക്കാൽ കപ്പ് മൈദ, ഒരു മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം അല്പം കൂടിപ്പോയിട്ടുണ്ട്. മൈദയുടെ മിക്സ് നമ്മൾ അരച്ചെടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം വെള്ളം ചേർത്തിട്ട് പിന്നീട് മൈദ ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ മൈദ അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ചതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബാറ്റർ റെഡിയാക്കി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടൊരു വൈറ്റ് സോസാണ് റെഡിയാക്കുന്നുള്ളത്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടി നമ്മളൊരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മയണൈസോ ഗാർലിക് സോസോ ഉണ്ടെങ്കിൽ ഇതിന് പകരം അതെടുക്കാം.
മയണൈസ് വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നുള്ളത്. കയ്യിൽ മയണൈസോ ഗാർലിക് സോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വൈറ്റ് സോസിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. അവസാനം നമുക്കതിലോട്ട് ഒരല്പം ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ ഒരിഗാനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബിസ്മിയുടെ മഹത്വത്തെക്കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ള ഈ ഒരു ദിക്റിൻ്റെ മഹത്വത്തെക്കുറിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതുക, ബാത്റൂമിൽ പ്രവേശിക്കുക, നിസ്കാരത്തിൽ വസ്വാസം ഉണ്ടാകുക, ഏതെങ്കിലും സ്ഥലത്ത് ഇറങ്ങുക, ദുസ്വപ്നം കാണുക, രോഗം വരിക തുടങ്ങിയ സാഹചര്യങ്ങളിലെല്ലാം ഈ ദിക്ർ ചൊല്ലുന്നത് സുന്നത്തും പ്രയോജനകരമാണെന്ന് ഹദീസുകളിൽ കാണാം. ഏത് സാഹചര്യങ്ങളിലും പിശാചിൻ്റെ ശല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഈ ഔദ് ഓതുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സോസ് റെഡി ആയിട്ടുണ്ട്.
ഇപ്പം ഞാൻ കുറച്ച് ക്യാരറ്റും പിന്നെ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടി ഒന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ ഒരു സോസിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചിക്കനും മല്ലിയിലയും കൂടി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് വിട്ടുപോയതാണ്.
ഇനി നമുക്ക് ഈ ഒരു മുട്ടയുടെ ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കണം. അതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് അവസാന ആവശ്യമായിട്ട് വരും. ഇനി നമ്മൾ ബാറ്ററിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഫ്രൈ പാനിൽ ഒഴിച്ച് ദോശ ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുക്കാം. ഇത് നമ്മൾ തിരിച്ചു വിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ദോശയുടെ നടുവിലായി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ഫില്ലിങ് മുഴുവനായിട്ട് വെച്ച് ഒന്ന് നിരത്തി മുഴുവനായിട്ട് ആക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി മടക്കിയെടുക്കാം. അതിൻ്റെ അറ്റം ഒന്ന് പ്രസ് ചെയ്താൽ മതിയാവും. ഇത് ദോശ കുറച്ച് ലൂസായതുകൊണ്ട് അവിടെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. ഇല്ലെങ്കിൽ കുറച്ച് മൈദയുടെ മിക്സ് ഉണ്ടാക്കിയിട്ട് ഒന്ന് പശ പോലെ ആക്കിയെടുത്താൽ മതി. എന്നിട്ട് ഒട്ടി ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമ്മൾ എല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഫ്രൈ പാന് അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു അളവിന് ഉണ്ടാക്കുകയാണെങ്കിൽ മസാലയും ദോശയും നമുക്ക് ഒരാറ് പേർക്ക് കഴിക്കാനുള്ളതുണ്ടാവും. നിങ്ങൾ അളവിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കാം.
ഇപ്പം നമ്മൾ ചൂടായ എണ്ണയിലോട്ട് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ കൈവച്ചോ അല്ലെങ്കിൽ ഒരു സ്പാച്ചില വെച്ചോ എല്ലായിടത്തും പരത്തി എടുക്കണം. എന്നാലേ മുട്ടയുടെ മിക്സ് എല്ലായിടത്തും എത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം.
ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വെക്കാം. വീണ്ടും നമ്മളൊന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇഷ്ടമായിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ.
നമ്മുടെ iftar snack റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കിച്ചണൊക്കെ ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. ഇനി വേണം എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching.